ഗൈസ്, എന്റേതല്ലാത്ത കാരണത്താൽ കൂട്ടിലകപ്പെട്ട ഞാൻ ദുഃഖത്തോടെ ഇരിക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റേതല്ലാത്ത കാരണം എന്ന് പറഞ്ഞാൽ അമ്മച്ചി ഇവിടെ തറ തുടച്ചപ്പം ഈ ബാക്കിയുള്ള മമ്മി, ഡാഡി, മിക്കു ഇവർ മൂന്ന് പേരുടെ ചെളി അഴുക്കും പുഴുക്കും ഒക്കെ ആക്കി ആ തറ മൊത്തം അഴുക്കാക്കി. വീണ്ടും ദേഷ്യം വന്ന അമ്മച്ചി ഞങ്ങളെ പിടിച്ച് കൂട്ടിലാക്കി. അതിലൊന്നും ഞാനില്ല ഗൈസ്. അല്ലെങ്കിലും pinku നല്ല കുട്ടിയാണെന്ന് ആർക്കറിയാമത്തത്? എന്ത് ചെയ്യാനാണ് ഗൈസ്, ഇവര് കാരണം ഞാനും പെട്ടുപോയി. ഞാനെന്നാ അമ്മച്ചി ഒന്ന് സഹായിക്കാന്നൊക്കെ കരുതിയിരുന്നതാണ്. ഇനി മാവേലി വരുവോ എന്തോ ഈ വീട്ടില്? ഇതിന്റെയൊക്കെ സ്വഭാവം കാരണം മാവേലി വഴിതിരിഞ്ഞു പോവല്ലേ ഈശ്വര. എന്തൊരു കഷ്ടം. ഇനി ഈ കൂടെ എപ്പ തുറക്കാനാ? ഞാനൊന്നോട് അമ്മച്ചിയോടൊന്ന് പറഞ്ഞു നോക്കട്ടെ. അമ്മച്ചേ, അമ്മച്ചേ, തെറ്റുകാരിയല്ലാത്ത പിക്കുവിനെങ്കിലും അയച്ചുവിട അമ്മച്ചേ. ആ വരുന്നുണ്ട്, ലിച്ചി ചേച്ചി വരുന്നുണ്ട്. അമ്മച്ചി പറഞ്ഞു വിട്ടായിരിക്കും. pinku pinku മാത്രം, മമ്മി എഴുന്നേക്കണ്ട, pinku മാത്രം ഇറങ്ങിയാൽ മതി എന്ന് അമ്മച്ചി പറഞ്ഞു വിട്ടില്ലേ ഇതിനോട്. എടി, പിങ്കുനെ മാത്രം തുറന്ന് വിട്ടേച്ച് നീ തുറക്കണ്ടാടി, മിക്കുനെ തുറക്കണ്ടാടി. എടി, ഡാഡിയെ തുറന്ന് വിടണ്ടെന്ന് ഓണം കുളവാക്കും നിന്റെയൊക്കെ. നീയൊക്കെ ജോലി എടുത്തെടുത്ത് മുടിയും. അനുഭവിച്ചെന്നങ്ങോട്ട്. നിങ്ങൾക്കറിയാമോ ഗൈസ്, തുറന്ന് വിട്ട് കഴിയുമ്പോ ഈ മൂന്നെണ്ണം ഈ മിറ്റം മൊത്തം വൃത്തികേടാക്കും. ഞാൻ പക്ഷെ അങ്ങ് ദൂരെ അയ്യത്തെങ്ങാനൊക്കെ പോത്തുള്ളൂ ചീച്ചിപ്പെടുക്കാനും ഒക്കെ. പക്ഷെ ഇവരിവിടെ അങ്ങ് വൃത്തികേടാക്കും, ഇവിടെ ഇല്ലാന്ന്. ഞാൻ എന്ത് ചെയ്യാൻ, ഇപ്രാവശ്യം ഓണപ്പൂ പോലും ഇട്ടില്ല ഇവര് കാരണം. എവിടായിരുന്നു ഞാൻ? ഞാൻ സ്ഥിരമായിട്ട് അപ്പിയിടുന്ന സ്ഥലം കിട്ടിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഞാൻ ഇവിടെ നിന്ന് വൃത്തികേടാക്കത്തില്ല. അവനവന്റെ വീടും പരിസരവും അവനവനല്ലേ വൃത്തിയാക്കേണ്ടത്. ഞാൻ ഇവിടെ നിന്ന് വൃത്തികേടാക്കത്തില്ല. ഞാനിങ്ങനെ ആയിപ്പോയി, ഞാൻ നല്ലവളായ pinku ആയിപ്പോയി. ബാക്കി എല്ലാവരും കാരണം ഈ മുറ്റത്തങ്ങ് ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വൃത്തികേടാക്കി കളയും. എടി മിക്കു, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നീ ഓണത്തിന് എന്താണ് കൊടുക്കാൻ പോകുന്നത്? നമ്മുടെ വക ഒരു സർപ്രൈസ് എന്തെങ്കിലും.
ഞാനിപ്പോഴത്തെ ട്രെൻഡ് സോങ് ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് കാച്ചാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി.
എന്നാ പിന്നെ സമയം കളയാതെ ശ്വാനരാഗത്തിൽ അങ്ങോട്ട് പാടുക ചേച്ചി.
തെറ്റുകുറ്റകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും സാദരം ക്ഷമിക്കുക. കൊട്ടായ സുമാ നടക്കതേ തവള കൊട്ടായ, കൊട്ടായ സുമാ നടക്കതേ തവള കൊട്ടായ, മജവായിരിക്കതേ പഞ്ചുമുട്ടായി, ആമ പഞ്ചുമുട്ടായ, ആയോ പഞ്ചുമുട്ടായ, മജവായിരിക്കതേ പഞ്ചുമുട്ടായ, അമ്മ പഞ്ചുമിട്ടായ, അയ്യോ പഞ്ചുമിട്ടായ, സോജാവായിരിക്കുതില്ല മിടില.
കൊള്ളാം. അപ്പം എന്റെയും മിക്കു ചേച്ചിയുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും വക
ഹാപ്പി ഓണം.
അപ്പൊ പിന്നെ നാളെ കാണാം.